ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര ബന്ദിപ്പൂർ ടൈഗർ റിസർവിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയിൽ സ്ഥിതി ചെയ്യുന്ന ഹിമവത് ഗോപാലസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഗുണ്ടൽപേട്ടിൽ നിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ മലനിരയാണ് ഗോപാലസ്വാമി ബേട്ട. ഈ റൂട്ട് നമുക്ക് സമ്മാനിക്കുന്നത് ഗ്രാമീണതയുടെ സുന്ദരമായ കാഴ്ചകളാണ്. റോഡിന് ഇരുവശങ്ങളിലായി കൃഷിയിടങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ പ്രധാനമായും സൂര്യകാന്തി കൃഷിയാണ്. നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് ജൂൺ ഫസ്റ്റ് വീക്കിലാണ്. ഇവിടെ കൃഷി ഇറക്കുന്നതേ ഉള്ളൂ. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് ഇതുവഴി വരുന്നതെങ്കിൽ ഒരു സൂര്യകാന്തി തോട്ടം തന്നെ കാണാൻ സാധിക്കും. ഈ റോഡിന്റെ പല ഭാഗങ്ങളിലും വാഗമരം പൂത്തു നിൽക്കുന്നു. ദേ ഈ റൂട്ടിൽ വരുമ്പോൾ കഴുത്തിൽ കയറുകളില്ലാത്ത പശുക്കളെ കാണാൻ സാധിക്കും. അവ റോഡിന് കുറുകെ ഇതുപോലെ വരികയും ചെയ്യും. പശുക്കൾ മാത്രമല്ല, ചെമ്മരിയാടുകളെയും കൂട്ടത്തോടെ കാണാം. അവയും ഇതുപോലെ റോഡിന് കുറുകെ വരും. നമ്മുടെ നാട്ടിൽ കാണാൻ കിട്ടാത്ത ഒരു കാഴ്ചയാണിത്. നിലമുഴാൻ കൊണ്ടുപോകുന്ന കാളകൾ. കൃഷി ആവശ്യങ്ങൾക്ക് ഇപ്പോഴും ഇവിടെ കാളകളെ ആശ്രയിക്കുന്നു. ദേ ഇവിടെ മുതൽക്ക് തന്നെ ടൂ വീലർ പാർക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഫുഡ് സ്റ്റാളുകളും ഇവിടെയുണ്ട്. നമ്മുടെ വാഹനങ്ങൾക്ക് ഇവിടം വരെ മാത്രമേ അനുവാദമുള്ളൂ. പിന്നീട് Karnadaka യുടെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ്സിലാണ് നമ്മുടെ യാത്ര. വാഹനങ്ങൾ മൂലമുണ്ടാകുന്ന പൊല്യൂഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഈ ചെക്ക് പോസ്റ്റിൽ നിന്നും ക്ഷേത്രം വരെ K S R T C ബസ്സാക്കിയത്. പ്രവേശന സമയം രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ്. റോഡിന് വലതുവശത്താണ് പാർക്കിംഗ് സംവിധാനമുള്ളത്. പാർക്കിംഗ് ഫീ വരുന്നത് ഇരുപത് രൂപ. വിശാലമായ പാർക്കിംഗ് ആണ് ഇവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. പാർക്കിങ്ങിനോട് ചേർന്ന് തന്നെ കുടിവെള്ളത്തിൻ്റെ ഒരു സ്റ്റാൾ ഉണ്ട്. അഞ്ച് രൂപയ്ക്ക് ഒരു ലിറ്റർ കുടിവെള്ളം എന്ന നിരക്കിൽ നമുക്ക് ലഭ്യമാകും. പാർക്കിങ്ങിൽ നിന്ന് പുറത്തോട്ട് വരുമ്പോൾ വലതുവശത്ത് ഒരു ഹാൻഡിക്രാഫ്റ്റ് ഷോപ്പ് കാണാൻ സാധിക്കും.
പ്രവേശന കവാടത്തിന് ലെഫ്റ്റ് സൈഡിലാണ് ടിക്കറ്റ് കൗണ്ടർ സ്ഥിതി ചെയ്യുന്നത്. അപ്പ് ആൻഡ് ഡൗൺ ഒരാൾക്ക് അറുപത് രൂപയാണ്. Karnadaka സ്ത്രീകൾ ആണെങ്കിൽ ആധാർ കാർഡ് കാണിച്ചാൽ സർക്കാർ ബസ്സിൽ യാത്ര സൗജന്യമാണ്. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ കാടിനുള്ളിലോട്ട് പ്രവേശിക്കുന്നതിനാൽ നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് കുപ്പിയോ പ്ലാസ്റ്റിക് കവറുകളോ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. കുടിവെള്ളം ആവശ്യമുള്ളവർ ഒരു സ്റ്റീൽ കുപ്പിയിൽ കരുതുക. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ബാഗ് ചെക്കിങ്ങിന് ശേഷം വണ്ടിയും കാത്ത് മുകളിലേക്ക് നോക്കി ഞങ്ങൾ ക്യൂവിൽ നിൽക്കുകയാണ്. ദേ ഈ നിൽക്കുന്ന വ്യക്തിയാണ് ഇവിടെ ക്യൂ നിയന്ത്രിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ ബസ് ദേ വന്നെത്തി. ഇവിടെ നല്ല രീതിയിലൊരു ഇടി നടക്കുമെന്നാണ് തോന്നുന്നത്. എല്ലാവർക്കും സൈഡ് സീറ്റ് വേണമെന്നാലോ ആഗ്രഹം. കന്നഡ സ്ത്രീകൾക്ക് ടിക്കറ്റ് ഫ്രീ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞങ്ങളുടെ കൂടെ ഭൂരിഭാഗവും അവരായിരുന്നു. ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ കാണുമായിരിക്കും. പക്ഷേ കുത്തനെ കയറ്റവും വളവും തിരിവും ഒക്കെ ആയതിനാൽ അരമണിക്കൂറെങ്കിലും എടുക്കുമെന്ന് തോന്നുന്നു. ഞങ്ങളുടെ ബസ്സിൽ അത്യാവശ്യം നല്ല തിരക്കാണ്. ആളുകൾ നിന്ന് വരെ യാത്ര ചെയ്യുന്നുണ്ട്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ തന്നെ വന്യജീവികളെ ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ സാധിക്കും. ഞങ്ങൾക്ക് മാൻകൂട്ടത്തെ കാണാനാണ് ഭാഗ്യം കിട്ടിയത്. ഉയരങ്ങളിലേക്ക് ബസ് നീങ്ങുന്നതനുസരിച്ച് പ്രകൃതി ശാന്തമായിക്കൊണ്ടിരിക്കുന്നു. ബസ്സിന്റെ ശബ്ദം മാത്രം. ബസ്സിലൂടെയുള്ള ഈ യാത്രയിൽ പുറത്തുനിന്നുള്ള തണുത്ത കാറ്റും പ്രകൃതിയുടെ പച്ചപ്പും കണ്ണിന് നല്ല കുളിർമയേകുന്നു. ഇത് ആസ്വദിക്കണമെങ്കിൽ സൈഡ് സീറ്റ് തന്നെ കിട്ടണം. ഇവിടെ മലയുടെ മേലെ ഉരുളൻ കല്ലുകൾ നല്ല വൃത്തിക്ക് അടുക്കി വെച്ചിരിക്കുന്നത് പോലെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പതിനഞ്ച് മിനിറ്റ് ബസ് യാത്രയ്ക്കൊടുവിൽ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ദാ ആ കാണുന്നതാണ് Himavad Gopalaswamy Temple. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ ദക്ഷിണ ഗോവർദ്ധനഗിരി എന്നും അറിയപ്പെടുന്നു.
അഗസ്ത്യമുനി ഈ മലമുകളിൽ തപസ്സനുഷ്ഠിച്ചിരുന്നെന്നും തപസ്സിന്റെ ഫലമായി വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും മലമുകളിൽ വസിക്കാമെന്ന് ഉറപ്പു നൽകി എന്നുമാണ് ഐതിഹ്യം. എ ഡി ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിൽ ഹൊസാല രാജാവ് ബല്ലാലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. പിന്നീട് വന്ന വോഡയാർ രാജവംശം ഈ ക്ഷേത്രത്തെ പരിപാലിച്ചു പോന്നു. ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിതമാണ് ഈ ക്ഷേത്രം. കരിങ്കല്ലിൽ കെട്ടിയുയർത്തിയ ഉയരത്തിലുള്ള പ്രദക്ഷിണ വഴിയാണിത്. ആറടി ഉയരമുള്ള ഓടക്കുഴലേന്തിയ ഗോപാലകനായ കൃഷ്ണനാണ് പ്രതിഷ്ഠ. ശ്രീകോവിലിൻ നടയുടെ മുകളിൽ നിന്നും ധാരയായി വർഷം മുഴുവൻ ഇറ്റുവീഴുന്ന ജലമാണ് തീർത്ഥമായി ഇവിടെ കൊടുക്കുന്നതത്രേ. ഇവിടെ ഈ ഗോപുരത്തിൽ മഹാവിഷ്ണുവിന്റെ ദശാവതാരം ശില്പരൂപത്തിൽ കൊത്തിവെച്ചിരിക്കുന്നു. ഒറ്റത്തടിയാലുള്ളതാണിത്. ഇവിടെ എല്ലാ ദിവസവും അന്നദാനമുണ്ട്. ചോറും സാമ്പാറും ഒരു പായസവും അടങ്ങിയ ഭക്ഷണമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. വളരെ നല്ല ഭക്ഷണമായിരുന്നു. ഉച്ച സമയത്താണെങ്കിലും ഇവിടെ കുറേയധികം ആളുകൾ മലമുകളിലുണ്ട്. നിർത്താതെ വീശുന്ന തണുത്ത കാറ്റ് മലമുകളിലെ ചൂടിനെ അകറ്റി മാറ്റുന്നു. വർഷത്തിൽ കൂടുതൽ സമയവും കോടമഞ്ഞ് ഉണ്ടാകും. അതിനാൽ ഹിമവത് എന്നും ബേട്ട എന്നാൽ കന്നഡയിൽ കുന്ന്, മല എന്നുമാണ്. അങ്ങനെയാണ് Himavad Gopalaswamy Betta എന്ന് പേര് വന്നിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള മൊട്ടക്കുന്നിന്റെ വ്യൂ എത്ര കണ്ടാലും മതിവരാത്തൊന്നാണ്. ഫെൻസിങ്ങും കമ്പിവേലികളും തീർത്ത് പ്രവേശനം നിരോധിച്ചിരിക്കുകയാണിവിടെ. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു സവിശേഷത ഒരു കാട്ടുകൊമ്പനാണ്. എല്ലാ ദിവസവും വൈകുന്നേരം മല കയറി അവൻ എത്തും. രാത്രി ക്ഷേത്രമുറ്റത്ത് താമസം, രാവിലെ പോകും. അമ്പലമുറ്റത്ത് സ്ഥിരമായി എത്തുന്ന ഈ കൊമ്പന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ.
ನಿನ್ನ ಕತ್ತಲಿರಬೇಕು ತಾಳೆ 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 ಚಿನ್ನದ ತಾಳೆ ಹೆಣ್ಣಿನ ಬಾಳಿಗೆ.
കാഴ്ചകളെല്ലാം മതിവരുവോളം കണ്ട ശേഷം തിരികെ പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ബസ്സിലേക്ക് കയറി. ഈ മഞ്ഞുമൂടിയ ഗോപാലസ്വാമിയെ കാണാൻ ഒരിക്കൽ കൂടി വരണമെന്ന ആഗ്രഹത്തോടെ ഞങ്ങൾ ഇവിടെ നിന്നും മടങ്ങുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ബെല്ലൈക്കണും ലൈക്കും കൂടി ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.